Hello friends, welcome back to P S C Vibe. P S C വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് previous ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന previous ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സി ഒൻപതാം നൂറ്റാണ്ടിൽ മാർസപ്പീർ ഈശോ എന്ന ക്രൈസ്തവ കച്ചവടക്കാരന് വേണാട് നാടുവാഴി നൽകിയ അവകാശം ഏത്? സി ഒൻപതാം നൂറ്റാണ്ടിൽ മാർസപ്പീർ ഈശോ എന്ന ക്രൈസ്തവ കച്ചവടക്കാരന് വേണാട് നാടുവാഴി നൽകിയ അവകാശം ഏത്? ജൂതശാസനം, തരിസാപ്പള്ളി ശാസനം, തിരുമണ്ണൂർ ശാസനം, മുച്ചുന്തിപ്പള്ളി ശാസനം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, തരിസാപ്പള്ളി ശാസനം. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ച വർഷം ചോദിക്കാറുണ്ട്. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ച വർഷം എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത്. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത് സ്ഥാണു രവിവർമ്മയാണ്. സ്ഥാണു രവിവർമ്മ. അത് തയ്യാറാക്കിയത് അയ്യനടികൾ തിരുവടികളാണ്. എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ് സ്ഥാണു രവിവർമ്മ തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത്. തരിസാപ്പള്ളി ശാസനം തയ്യാറാക്കിയത് അയ്യനടികൾ തിരുവടികളാണ്. ഓക്കെ, തരിസാപ്പള്ളി ശാസനത്തെ സ്ഥാണുരവി ശാസനമെന്നും കോട്ടയം ചെപ്പേടെന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്ഥാണുരവി ശാസനം എന്നറിയപ്പെടുന്നതും കോട്ടയം ചെപ്പേട് എന്നൊക്കെ അറിയപ്പെടുന്നത് തരിസാപ്പള്ളി ശാസനമാണ്. പുറപ്പെടുവിച്ച വർഷം എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത ഏക വിദേശി ആരായിരുന്നു? ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത ഏക വിദേശി ആരായിരുന്നു? Albert Henry Almeida, Robert Bristow, Harvey Slocum. ഉത്തരം ഓപ്ഷൻ ഡി ഹാർവി സ്ലോഗമാണ്. ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത ഏക വിദേശി ഹാർവി സ്ലോഗം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൗലാന അബുൽ കലാം ആസാദ് പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേരെന്ത്? Al Hilal, Young India, Vande Mataram, Voice of India. Maulana Abul Kalam Azad പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേര് ഓപ്ഷൻ എ ആണ്, അൽ ഹിലാൽ. അൽ ഹിലാൽ എന്ന പത്രം മൗലാന അബുൽ കലാം ആസാദിൻ്റെതാണ്. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള യങ് ഇന്ത്യ, യങ് ഇന്ത്യ അതേപോലെ ഹരിജൻ, യങ് ഇന്ത്യ ഹരിജൻ ഇതൊക്കെ ഗാന്ധിജിയുടെ പത്രങ്ങളാണ്. യങ് ഇന്ത്യ, ഹരിജൻ ഇതൊക്കെ ഗാന്ധിജിയുടെ പത്രങ്ങളാണ്. ഇനി വന്ദേ മാതരം, വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടേതാണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടെയാണ്. ഇനി Voice of India, Voice of India Dadabhai നവറോജിയുടേതാണ്. Voice of India Dadabhai നവറോജിയുടേതാണ്. Okay, അപ്പോൾ ഒന്നുകൂടി പറയാം, യങ് ഇന്ത്യ ഗാന്ധിജിയുടേതാണ്, Vande Mataram Lala Lajpat Rai, Voice of India Dadabhai Naoroji. Okay, അടുത്ത ക്വസ്റ്റ്യൻ, മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയതാര്? ലെനിൻ, ട്രോട്സ്കി, കെരൻസ്കി, നിക്കോളാസ് രണ്ടാമൻ. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കെരൻസ്കിയാണ്. അലക്സാണ്ടർ കെരൻസ്കിയാണ് മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത്.
റഷ്യയിലെ രണ്ട് പാർട്ടികളായിരുന്നു മെൻഷെവിക്കും ബോൾഷെവിക്കും. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ലെനിനും ട്രോട്സ്കിയാണ്. മെൻഷെവിക് പാർട്ടിക്ക് കെരൻസ്കിയും നേതൃത്വം നൽകി. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയതാണ് ലെനിനും ട്രോട്സ്കിയും. ഓക്കെ, നമ്മൾ റഷ്യൻ വിപ്ലവം എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, റഷ്യൻ വിപ്ലവം പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ലോക യുദ്ധവുമായി ബന്ധമില്ലാത്ത ചലച്ചിത്രം ഏത്? രണ്ടാം ലോക യുദ്ധവുമായി ബന്ധമില്ലാത്ത ചലച്ചിത്രം ഏത്? Schindler's List, The Great Dictator, Grand Illusion, Canal. ഉത്തരം ഗ്രാൻഡ് ഇല്യൂഷനാണ്. രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഗ്രാൻഡ് ഇല്യൂഷനാണ്. ഗ്രാൻഡ് ഇല്യൂഷൻ. ഗ്രാൻഡ് ഇല്യൂഷൻ ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്. ബാക്കി മൂന്നെണ്ണം ഷിൻഡേഴ്സ് ലിസ്റ്റും ഗ്രേറ്റ് ഡിറ്റക്ടറും കനാലൊക്കെ രണ്ടാം ലോക മഹായുദ്ധമായിട്ട് ബന്ധമുള്ള ചിത്രങ്ങളാണ്. ഓക്കെ, അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധമില്ലാത്ത ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. ഗ്രാൻഡ് ഇല്യൂഷൻ ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ്. ഫ്രഞ്ച് തടവുകാരുടെ ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. അത് സംവിധാനം ചെയ്തത് ഴാങ് റെന്നോയാണ്. ഴാങ് റെന്നോയാണ് ഗ്രാൻഡ് ഇല്യൂഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത്. ഓക്കെ, ഇനി രണ്ടാം ലോക മഹായുദ്ധമായിട്ട് ബന്ധപ്പെട്ട ചിത്രമാണ് ഷിൻഡേഴ്സ് ലിസ്റ്റ്. അത് സംവിധാനം ചെയ്തത് സ്റ്റീഫൻ സ്പിൽബർഗ് ആണ്. Okay, Schindler's List, Steven Spielberg. Okay, ഇതൊക്കെ S C R T facts ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചാപ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമേ. അടുത്ത ക്വസ്റ്റ്യൻ, പാതിരാ സൂര്യൻ ദൃശ്യമാകുന്ന പ്രസിദ്ധമായ സ്ഥലം ഏത്? Toronto, Hammerfest, Montreal, Oslo. പാതിരാ സൂര്യൻ ദൃശ്യമാകുന്ന പ്രസിദ്ധമായ സ്ഥലം ഓപ്ഷൻ ബി ആണ്, ഹമ്മർഫെറ്റ് ആണ്. പാതിരാ സൂര്യൻ ദൃശ്യമാകുന്ന പ്രസിദ്ധമായ സ്ഥലം ഹമ്മർഫെറ്റ് ആണ്. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേ ആണ്. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മാർബിൾ ഏത് തരം ശിലയ്ക്ക് ഉദാഹരണമാണ്? ആഗ്നേയശില, കായാന്തരിത ശില, അവസാദ ശില, ഇവയൊന്നുമല്ല. മാർബിൾ ഏത് തരം ശിലയ്ക്ക് ഉദാഹരണമാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ് മാർബിൾ. മാർബിൾ കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. ഇനി ആഗ്നേയശില, മാഗ്മ തണുത്തുണ്ടായ ശിലയാണ് ആഗ്നേയശില. മാഗ്മ അല്ലെങ്കിൽ ലാവയൊക്കെ തണുത്തിട്ടുണ്ടായ ശിലയാണ് ആഗ്നേയശില. ആഗ്നേയശിലയുടെയും അവസാദ ശിലയുടെയും കായാന്തരിത ശിലകളുടെയൊക്കെ ഉദാഹരണം എന്തായാലും പഠിച്ചിട്ട് പോകണം. ആഗ്നേയശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ഗ്രാനൈറ്റും ബസാൾട്ടും. ഗ്രാ ഗ്രാനൈറ്റ്, ബസാൾട്ട് എന്നിവ ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ്. ഇനി അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, കളിമണ്ണ്. അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, കളിമണ്ണ്. അവസാദ ശിലകൾ അടുക്ക് ശിലകളെന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അവസാദ ശിലകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, കളിമണ്ണ്. ഓക്കെ, കായാന്തരിത ശിലകൾക്ക് ഉദാഹരണം നമ്മൾ പറഞ്ഞു മാർബിള്, അതേപോലെ slate, gneiss. Marble, slate, gneiss ഇതൊക്കെ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭൂനികുതി ഈടാക്കുന്നതിനും ഉടമസ്ഥാവകാശം കാണിക്കുന്നതിനും വേണ്ടി നിർമ്മിച്ച് സൂക്ഷിക്കുന്ന ഭൂപടം ഏത്? ഭൂനികുതി ഈടാക്കുന്നതിനും ഉടമസ്ഥാവകാശം കാണിക്കുന്നതിനും വേണ്ടി നിർമ്മിച്ച് സൂക്ഷിക്കുന്ന ഭൂപടം ഏത്? കഡസ്ട്രൽ ഭൂപടങ്ങൾ, ധരാതലീയ ഭൂപടങ്ങൾ, ചുവർ ഭൂപടങ്ങൾ, അറ്റ്ലസ് ഭൂപടങ്ങൾ. ഉത്തരം എ ആണ്, ഓപ്ഷൻ എ ആണ് ഉത്തരം, കഡസ്ട്രൽ ഭൂപടങ്ങളാണ്. ഭൂനികുതി ഈടാക്കുന്നതിനും ഉടമസ്ഥാവകാശം കാണിക്കുന്നതിനും വേണ്ടി നിർമ്മിച്ച് സൂക്ഷിക്കുന്ന ഭൂപടമാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. ഭൂപടങ്ങളെ അവയുടെ തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ചെറിയ തോത് ഭൂപടങ്ങളെന്നും വലിയ തോത് ഭൂപടങ്ങളെയും. ചെറിയ തോത് ഭൂപടങ്ങളെന്നും വലിയ തോത് ഭൂപടങ്ങളും അവയുടെ തോതിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചിട്ടുണ്ട്. ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് അറ്റ്ലസ് ഭൂപടങ്ങളും ചുമർ ഭൂപടങ്ങളൊക്കെ. ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് അറ്റ്ലസ് ഭൂപടങ്ങളും ചുമർ ഭൂപടവും. വലിയ തോത് ഉപ ഉദാഹരണം വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കഡസ്ട്രൽ ഭൂപടവും ധരാതലീയ ഭൂപടവും. വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് കഡസ്ട്രൽ ഭൂപടങ്ങളും ധരാതലീയ ഭൂപടങ്ങളും. ഇതിൽ കഡസ്ട്രൽ ഭൂപടങ്ങളിൽ കാണിക്കുന്നത് ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവയൊക്കെയാണ് കാണിക്കുന്നത്. ഗ്രാമ ഭൂപടങ്ങളൊക്കെ കാണിക്കുന്നത് കഡസ്ട്രൽ ഭൂപടങ്ങളാണ്. ഇനി ധരാതലീയ ഭൂപടത്തിൽ കാണിക്കുന്നത് പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വിശദമായി ചിത്രീകരിക്കുന്നതാണ് ധരാതലീയ ഭൂപടങ്ങൾ. ധരാതലീയ ഭൂപടങ്ങൾ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വിശദമായിട്ട് ചിത്രീകരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജി പി എസിന് പകരമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനം ഏത്? I R S, Galileo, GLONASS, I R N S S. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ജി പി എസിന് പകരമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനമാണ് I R N S S. Option D I R N S S. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ചൂലന്നൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം, പാലക്കാട്, ഇടുക്കി, കൊല്ലം. ചൂലന്നൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാലക്കാട് ജില്ലയിലാണ്. ചൂലന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. മയിൽ സംരക്ഷണ കേന്ദ്രമാണ് ചൂലന്നൂർ. ചൂലന്നൂരിൽ മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണെന്ന് ചോദ്യം വരാറുണ്ട്. കെ കെ നീലകണ്ഠൻ, ഇന്ദുചൂഡൻ അല്ലെങ്കിൽ കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം, പാലക്കാട് ജില്ലയിലാണ്. ഇനി എറണാകുളത്താണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. തട്ടേക്കാടും അതേപോലെ മംഗളവനമൊക്കെ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം ഏത്? സുപ്രീം കോടതി, ഹൈക്കോടതി, പാർലമെന്റ്, കേന്ദ്ര മന്ത്രിസഭ. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം ഓപ്ഷൻ സി ആണ്, പാർലമെന്റ് ആണ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെന്റ്. നമുക്കറിയാം നമ്മുടെ ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെന്റ്.
ന്യായ വിഭാഗത്തിൽ വരുന്നതാണ് സുപ്രീം കോടതിയും ഹൈക്കോടതിയും. ഇനി സുപ്രീം കോടതി സുപ്രീം കോടതിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ എപ്പോഴും ചോദിക്കാറുണ്ട്. സുപ്രീം കോടതിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല്. നൂറ്റി ഇരുപത്തിനാലാണ് സുപ്രീം കോടതിയെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം ചോദിക്കാറുണ്ട്. സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി എട്ടിനാണ് സുപ്രീം കോടതി നിലവിൽ വന്നത്. ഓക്കെ, സുപ്രീം കോടതിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി നാല്. ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിനെയും മറ്റ് ജഡ്ജിമാരെയൊക്കെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിനെയും ജഡ്ജിമാരെയൊക്കെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ഓക്കെ, ഇനി ഹൈക്കോടതി ഹൈക്കോടതിയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാലാണ്. നൂറ്റി ഇരുപത്തിനാലാണ് സുപ്രീം കോടതി, അത് തിരിച്ചിരുന്നതാണ് ഹൈക്കോടതിയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാലാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി കൊൽക്കത്ത ഹൈക്കോടതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി കൊൽക്കത്ത ഹൈക്കോടതിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ സ്ഥാപിതമായ കൊൽക്കത്ത ഹൈക്കോടതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി. ഓക്കെ, പാർലമെന്റിനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുള്ളത്, ഭരണഘടനാ ഭേദഗതി അധി ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെന്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനെട്ട്. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. അതെപ്പോഴും ചോദിക്കാറുള്ളതാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? വിവരാവകാശ നിയമമാണ്. ഇനി ലോകത്തിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം പാസാക്കിയത് സ്വീഡനാണ്. ലോകത്തിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം സ്വീഡനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം പാസാക്കിയ സംസ്ഥാനം തമിഴ്നാടാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. ഓക്കെ, ഇനി വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കാൻ പ്രേരകമായ ശക്തിയായ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടന. അതൊക്കെ ചോദിക്കാറുള്ളതാണ്. വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കാൻ പ്രേരകമായ അല്ലെങ്കിൽ പ്രേരക ശക്തിയായ സംഘടന ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന. അതിന് നേതൃത്വം കൊടുത്തത് അരുണ റോയിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടനയുടെ നേതൃത്വം കൊടുത്തത് അരുണ റോയിയാണ്. ഓക്കെ, അപ്പോൾ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ചാണ്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വേറെ രീതിയിൽ ചോദിക്കാറുള്ളത്, വിവരാവകാശ നിയമം പാസ്സാക്കിയ വർഷം ചോദിക്കാറുണ്ട്. വിവരാവകാശ നിയമം പാസ്സാക്കിയതും നിയമം നിലവിൽ വന്ന വർഷവും സെയിം ആണ്, പക്ഷേ ഡേറ്റിൽ വ്യത്യാസമുണ്ട്. വിവരാവകാശ നിയമം പാസ്സാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. വർഷം സെയിം ആണ്, രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് പാസ്സാക്കി.
നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന്. അപ്പോൾ വിവരാവകാശ നിയമം പാസ്സാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്, നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ? ശ്യാം സരൺ നേഗി, ശ്യാം സരൺ മുഖർജി, ബിപിൻ ചന്ദ്രപാൽ, രഘുവേന്ദ്രപാൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ഓപ്ഷൻ എ ആണ് ശ്യാം സരൺ നേഗിയാണ്. ഹിമാചൽ പ്രദേശുകാരനായ ശ്യാം സരൺ നേഗിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം അറിയപ്പെടുന്നത്? ഇ സാക്ഷരത, ഇമെയിൽ, പൊതുഭരണം, ഇ ഗവേണൻസ്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം അറിയപ്പെടുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇ ഗവേണൻസ്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം അറിയപ്പെടുന്നത് ഇ ഗവേണൻസ് എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം option A Lokpal, option B Lokayukta, option C vigilance commission, option D അഴിമതി വിരുദ്ധ സ്ക്വാഡ്. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം ഓപ്ഷൻ എ ലോക്പാലാണ്. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം ലോക്പാൽ. ഇനി സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. ദേശീയ തലത്തിൽ ലോക്പാൽ, സംസ്ഥാന തലത്തിലാണെങ്കിൽ ലോകായുക്ത. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പിനെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത്? ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പിനെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പിനെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവെന്ന് ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത്? ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ഓപ്ഷൻ എ ആണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ് അംബേദ്കർ അങ്ങനെ വിശേഷിപ്പിച്ചത്. റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്, ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ഓക്കെ, ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം. ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെ പോലെ ഒരു രാജ്യത്തെ ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്തിൽ അധിഷ്ഠിതമല്ല അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ആരുടെ വാക്കുകളാണ്? B R Ambedkar, Jawaharlal Nehru, Lal Bahadur Shastri, Mahatma Gandhi. ഇങ്ങനെ പറഞ്ഞത് ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റുവിൻ്റെ നെഹ്റു ആണ്. നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. ഓക്കെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, ഭാഗം നാലിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാഗം നാല് മാർഗനിർദ്ദേശക തത്വങ്ങളെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത്. ഓക്കെ, ഇനി ഭരണഘടനയുടെ ഭാഗം ഒന്ന് എന്തിനെ പറ്റിയാണെന്ന് നോക്കാം. ഭരണഘടനയുടെ ഭാഗം ഒന്ന് ഇന്ത്യൻ യൂണിയനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇന്ത്യൻ യൂണിയനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് ഭാഗം ഒന്ന്. അത് ആർട്ടിക്കിൾ ഒന്ന് മുതൽ നാല് വരെയാണ്. ഭാഗം ഒന്ന് ആർട്ടിക്കിൾ ഒന്ന് മുതൽ നാല് വരെ ഇന്ത്യൻ യൂണിയനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇനി ഭാഗം രണ്ട് ഭാഗം രണ്ട് പൗരത്വത്തെ പറ്റി പ്രതിപാദിക്കുന്നു. സിറ്റിസൺഷിപ്പിനെ പറ്റി പ്രതിപാദിപ്പിക്കുന്ന ഭാഗമാണ് ഭാഗം രണ്ട്. ഭാഗം രണ്ട് ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണുള്ളത്. ഭാഗം രണ്ട് പൗരത്വത്തെ പറ്റി പ്രതിപാദിക്കുന്നു. ഇനി ഭാഗം മൂന്ന്, അതെപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഭാഗം മൂന്ന് മൗലിക അവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നു. മൗലിക അവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടന ഭാഗമാണ് ഭാഗം മൂന്ന്. അത് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ ഉൾപ്പെടുന്നു. ഓക്കെ, ഭാഗം മൂന്നിലെ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലിക അവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി ഭാഗം നാല്, ഭാഗം നാലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഭാഗം നാല് മാർഗനിർദ്ദേശക തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനെ പറ്റി പ്രതിപാദിക്കുന്നത് ഭാഗം നാലിലാണ്. ആർട്ടിക്കിൾ മുപ്പത്താറ് തൊട്ട് അൻപത്തി ഒന്ന് വരെയാണ് മാർഗനിർദ്ദേശങ്ങളെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഭാഗം ഒന്ന് ഇന്ത്യൻ യൂണിയനെക്കുറിച്ച്, ഭാഗം രണ്ട് പൗരത്വത്തെക്കുറിച്ച്, ഭാഗം മൂന്ന് മൗലികാവകാശങ്ങൾ, ഭാഗം നാല് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഭാഗം നാല് എ ഉണ്ട്, അത് മൗലിക കടമകളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതും ചോദിക്കാറുള്ളതാണ്. ഭാഗം നാല് എ മൗലിക കടമകളെ പറ്റി പ്രതിപാദിക്കുന്നു. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നത് ഭാഗം നാലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. Option A writ, option B ഇടക്കാലവിധി, option C command, option D കോടതി അലക്ഷ്യം. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് ഓപ്ഷൻ എ റിട്ടുകൾ. റിട്ടാണ് ഉത്തരം. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അവകാശം സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ് ഉള്ളത്. റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ്. ഓക്കെ, ഇനി റിട്ടുകൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഇത് ചോദിക്കാറുണ്ട്. റിട്ടുകൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിക്ക് മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശം. ഓപ്ഷൻ എ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഒരു വ്യക്തിക്ക് മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമാണ് ഓപ്ഷൻ സി ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം.
Right to constitutional remedies article മുപ്പത്തിരണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ്. ഇന്ത്യയിൽ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണ്? നൂറ്റി മുപ്പത്തിയെട്ട്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി അൻപത്തിനാല്. ഇന്ത്യയിൽ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഓപ്ഷൻ സി നൂറ്റി പന്ത്രണ്ടാണ്. ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് ബജറ്റിനെ പറ്റി പ്രതിപാദിക്കുന്നു. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ബജറ്റിനെ പറ്റി പ്രതിപാദിപ്പിക്കുന്ന വകുപ്പാണ് നൂറ്റി പന്ത്രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ അടൽ പെൻഷൻ യോജന പ്രഖ്യാപിച്ചത് എന്ന്? കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ അടൽ പെൻഷൻ യോജന പ്രഖ്യാപിച്ചത് എന്ന്? ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ച്, ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി പതിനഞ്ച്, ഒൻപത് മെയ് രണ്ടായിരത്തി പതിനഞ്ച്, പതിനൊന്ന് ജൂലൈ രണ്ടായിരത്തി പതിനഞ്ച്. ഉത്തരം സി ആണ്, ഒൻപത് മെയ് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത്? വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, കാർഷിക വളർച്ച നേടാൻ സമ്പന്നവർഗത്തെ പ്രയോജനപ്പെടുത്തുക, സമ്പദ് വ്യവസ്ഥയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാർഷിക വളർച്ച നേടാൻ സമ്പന്നവർഗത്തെ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യങ്ങളിൽ പെടാത്തത്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം റിപ്പീറ്റിംഗ് ആയിട്ട് ചോദിക്കാറുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഫസ്റ്റ്. ഇനി നീതി ആയോഗിലെ ആദ്യത്തെ ചെയർപേഴ്സൺ, നീതി ആയോഗിലെ ആദ്യത്തെ ചെയർപേഴ്സൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നിലവിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഓക്കെ, ഇനി ആദ്യ വൈസ് ചെയർപേഴ്സൺ അരവിന്ദ് പനഗരിയാണ്. നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിലെ ആദ്യത്തെ സിഇഒ സിന്ധുശ്രീ ഖുള്ളറാണ്. നീതി ആയോഗിലെ ആദ്യത്തെ സിഇഒ സിന്ധുശ്രീ ഖുള്ളർ. ഓക്കെ, ഇനി നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യാണ്. നീതി ആയോഗിന്റെ നിലവിലെ C E O B V R Subrahmanyam. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറിയുമാണ്. നിലവിലെ vice chairman Suman Bery. Okay, വർഷം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഫസ്റ്റിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ഇതൊക്കെ സ്ഥിരം ചോദിക്കാറുള്ളതാണ്. നീതി ആയോഗിനെ കുറിച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ കാണാത്തവരെന്തായാലും അത് കാണണേ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ഭാഗമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടൻ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching. Thank you.